നടിയും ബ്രിട്ടിഷ് മോഡലുമായ എമി ജാക്സൺ വിവാഹിതയാകുന്നു. ഹോളിവുഡ് നടനും സംഗീതജ്ഞനുമായ എഡ് വെസ്റ്റ്വിക് ആണ് വരൻ. സ്വിറ്റ്സർലാൻഡിലെ ആൽപ്സ് പർവ്വത നിരകളിൽ വെച്ചുള്ള ഇരുവരുടെയും മോതിരമാറ്റ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ താരങ്ങൾ പങ്കുവച്ചു. സ്വിറ്റ്സർലാൻഡിലെ മനോഹരമായ തൂക്കുപാലത്തിൽ വെച്ചാണ് വെസ്റ്റ്വിക് എമിയെ പ്രപ്പോസ് ചെയ്തത്. "ഹെൽ യെസ്" എന്നായിരുന്നു എമിയുടെ മറുപടി. കിയാര അഡ്വാനി, ലിസ ഹെയ്ഡൻ, ആദ്യ ഷെട്ടി, ശ്രുതി ഹാസൻ തുടങ്ങി നിരവധി താരങ്ങൾ ഇരുവർക്കും ആശംസകളുമായി എത്തി. എമി ജാക്സണും എഡ് വെസ്റ്റ്വിക്കും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പ്രചരിച്ചിരുന്നു. 2023-ൽ പ്രണയം ഇരുവരും തുറന്നു സമ്മതിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഹലോ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ എമിയുമൊത്ത് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള തീരുമാനം എഡ് വെസ്റ്റ്വിക് സൂചിപ്പിച്ചിരുന്നു. അതേസമയം എമി ജാക്സന്റെ രണ്ടാം വിവാഹമാണിത്. ഹോട്ടൽ വ്യവസായി ജോർജ് പനയാറ്റു ആയിരുന്നു ആദ്യ ഭർത്താവ്. 2015-ലായിരുന്നു ഈ വിവാഹം. ഈ ബന്ധത്തിൽ ഒരു കുട്ടിയുമുണ്ട്. എന്നാൽ 2019-ൽ ഇവർ വേർപിരിഞ്ഞു. തമിഴ്, ബോളിവുഡ് ചലച്ചിത്രങ്ങളിലൂടെയാണ് എമി പ്രേക്ഷക ശ്രദ്ധ നേടിയത്. 16-ാം വയസ്സിൽ മോഡലിംഗ് രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയ എമി 2009-ലെ മിസ് ടീൻ വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ വിജയിയായിരുന്നു. 2010-ൽ പുറത്തിറങ്ങിയ മദ്രാസ് പട്ടണം എന്ന തമിഴ് ചലച്ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്ത് പ്രവേശിച്ചത്. ഏക് ദിവാനാഥ എന്ന ചിത്രത്തിലൂടെ 2012-ൽ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു.